ഇമ്മാനുവൽ സിൽക്സ് ഷോറൂമുകളിൽ മെഗാ ആടി സെയിൽ. നേടാം ഇരുപത്തിയഞ്ച് ശതമാനം മുതൽ എഴുപത്തിയഞ്ച് ശതമാനം വരെ ഡിസ്കൗണ്ട്.
കനത്ത മഴയിൽ ചോർന്നൊലിച്ച് പട്ടാമ്പി ഗവൺമെന്റ് താലൂക്ക് ആശുപത്രി. മഴ പെയ്താൽ രോഗികളുടെ വാർഡുകളിൽ വെള്ളക്കെട്ട് രൂക്ഷമാവുകയാണ്. മേൽക്കൂരയുടെ തകർച്ചയാണ് പ്രധാന കാരണം. വാർഡുകളിലും വരാന്തയിലും രൂപപ്പെടുന്ന വെള്ളക്കെട്ടിൽ ഏറെ ദുരിതത്തിലാണ് രോഗികളും കൂട്ടിരിപ്പുകാരും.
കനത്ത ഒരു മഴ പെയ്താൽ പട്ടാമ്പി താലൂക്ക് ഗവൺമെന്റ് ആശുപത്രിയിൽ കുടചൂടി നിൽക്കേണ്ട അവസ്ഥയാണ്. തകർന്ന മേൽക്കൂരയിലൂടെ വെള്ളം ചോർന്ന ആശുപത്രിക്കുള്ളിലേക്ക് പതിക്കുന്നതോടെ രൂക്ഷമായ വെള്ളക്കെട്ടും അനുഭവപ്പെടുന്നുണ്ട്. വർഷങ്ങളായി മഴക്കാലമായാൽ പട്ടാമ്പി താലൂക്ക് ആശുപത്രിയിൽ ചോർച്ച പതിവാണ്. കഴിഞ്ഞ ദിവസം രാത്രി പെയ്ത മഴയിൽ വലിയ തോതിലാണ് ആശുപത്രികളിലേക്ക് വെള്ളം എത്തിയത്. ആശുപത്രിയിലെ സ്ത്രീകളുടെ വാർഡിലേക്കും ചെറിയ തോതിൽ വെള്ളം കയറി. ഈ സമയത്ത് നിരവധി രോഗികളും കൂട്ടിരിപ്പുകാരുമാണ് ഇവിടെ ഉണ്ടായിരുന്നത്. മണിക്കൂറുകളോളം വെള്ളം വാർഡിൽ തന്നെ കെട്ടിക്കിടക്കുന്ന അവസ്ഥയാണ് ഉണ്ടായതെന്നും രോഗികൾ പറയുന്നു. ആശുപത്രി മേൽക്കൂരയുടെ ഷീറ്റുകൾ തകർന്നതാണ് ചോർച്ചയ്ക്ക് കാരണം. വർഷങ്ങളായി ഈ ദുരിതം അനുഭവിക്കാൻ തുടങ്ങിയിട്ടും അധികൃതരുടെ ഭാഗത്തു നിന്നും നടപടി ഉണ്ടായിട്ടില്ലെന്ന ആക്ഷേപവുമുണ്ട്. സാധാരണക്കാരായ നിരവധി ആളുകൾ ആശ്രയിക്കുന്ന പട്ടാമ്പി ഗവൺമെന്റ് താലൂക്ക് ആശുപത്രിയോടുള്ള അവഗണന അവസാനിപ്പിക്കണമെന്നാണ് ആവശ്യം ഉയരുന്നത്.
പട്ടാമ്പി ഗവൺമെൻറ് താലൂക്ക് ആശുപത്രിയിൽ പതിനെട്ട് വർഷമായിട്ട് വൈകുന്നേരം ഒരു നേരത്തെ ഭക്ഷണം അവിടുത്തെ കൂട്ടിരിപ്പുകാർക്കും രോഗികൾക്കും കൊടുക്കുന്നത് സംരക്ഷിക ചാരിറ്റബിൾ സൊസൈറ്റി എന്നൊരു സംഘടനയാണ്. അതിൻ്റെ ഒരു പ്രവർത്തകനാണ് ഞാൻ. അതുകൊണ്ട് തന്നെ എല്ലാ ദിവസവും വൈകുന്നേരങ്ങളിൽ രണ്ട് മണിക്കൂർ മുതൽ മൂന്ന് മണിക്കൂർ വരെ ഞങ്ങൾ ആ ഹോസ്പിറ്റലിൽ എപ്പോഴും ഉണ്ടാവും. ഇന്ന് അടുത്ത് കണ്ടൊരു കാഴ്ച, രണ്ട് ദിവസമായിട്ട് നിർത്താത്ത മഴയാണ് നമ്മുടെ നാട്ടിൽ. ഈ മഴ പെയ്യുന്നത് മുഴുവൻ തന്നെ ഒരു ശകലം പോലും പുറത്തു പോവാതെ ഹോസ്പിറ്റലിനകത്താണ് പെയ്തുകൊണ്ടിരിക്കുന്നത്. ഇത് ഇപ്പോഴാണോ എന്ന് ചോദിച്ചാൽ എനിക്ക് പറയാതിരിക്കാൻ വയ്യ, വർഷങ്ങളായി ഇത് തുടർന്നുകൊണ്ടിരിക്കുന്നു. അതേപോലെ തന്നെ അവിടുത്തെ കാഷ്വാലിറ്റി സംവിധാനം, കാഷ്വാലിറ്റിയിലേക്ക് വരുന്ന സ്ഥലത്ത് മഴ പെയ്ത് ഒലിച്ച് കാഷ്വാലിറ്റിയുടെ ഉള്ളിൽ മൂന്ന് നാല് സെൻറ്റിമീറ്റർ ഉയരത്തിൽ വെള്ളം കെട്ടി നിൽക്കുന്നത് നമുക്ക് കാണാൻ സാധിക്കും. ധാരാളം പേഷ്യൻ്റ് വരുന്ന ഒരാശുപത്രിയാണ്. പകൽ സമയത്താണെങ്കിൽ ആയിരം മുതൽ രണ്ടായിരം വരെ പേഷ്യൻ്റ് വരുന്നുണ്ട്. കാഷ്വാലിറ്റിക്ക് വരുന്ന പേഷ്യൻ്റോ പേഷ്യൻറ്റിൻ്റെ ബൈസ്റ്റാൻഡറോ വഴുക്കി വീണ് അവിടെ അഡ്മിറ്റ് ചെയ്യേണ്ടതായിട്ടുള്ള അവസ്ഥ നമുക്ക് കാണാൻ വേണ്ടി സാധിക്കും. എന്നാൽ ഈ കാര്യം ഞങ്ങൾ പലതവണ മുനിസിപ്പാലിറ്റി കൗൺസിലർമാരോടും അതുപോലെ തന്നെ ഇവിടുത്തെ ജനപ്രതിനിധികളോടും അധികാരിമാരോടും ഒക്കെ പറഞ്ഞിട്ടുണ്ട്. പക്ഷേ ഇന്ന് വരെ അതിന് യാതൊരു തരത്തിലുള്ള പ്രതികരണം ഉണ്ടായിട്ടില്ല, പരിഹാരം ഉണ്ടായിട്ടില്ല.
ആകെ ഒരു നാല് ആസ്പെറ്റോ ഷീറ്റ് വെച്ചാൽ നിർത്താവുന്ന വെള്ള ഒഴുക്കാണ് ഇന്ന് അവിടെയുള്ളൂ. പക്ഷേ അതിനുപോലും തയ്യാറാവാതെ സാധാരണക്കാരിൽ സാധാരണക്കാരൻ വരുന്ന ഈ ഗവൺമെൻറ് ഹോസ്പിറ്റൽ ഇങ്ങനെ ചോർന്നൊലിച്ച് വരുന്നവരെ മുഴുവൻ വഴിക്ക് വീണ് ഊര പൊട്ടിക്കുന്നതായിട്ടുള്ള സംഭവം നമുക്ക് കാണാൻ വേണ്ടി സാധിക്കും. ഇത് അധികൃതരുടെ ഭാഗത്തു നിന്ന് കണ്ണ് തുറക്കണം. സാധാരണക്കാരൻ്റെ കാര്യമാണ്. ഇതിൽ പ്രതികരിച്ച് ഈ ഒരു സംഭവം ഇല്ലാതാക്കാൻ എല്ലാ അധികാരികന്മാരിൽ നിന്നും ഇതിനുള്ള ഒരു പ്രവർത്തനം ഉണ്ടാകണം.
മഴ പെയ്ത് ചോർച്ചയുണ്ടായാൽ രോഗികളും ജീവനക്കാരും വെള്ളത്തിലൂടെ വേണം സഞ്ചരിക്കാൻ. വരും ദിവസങ്ങളിലും മഴ ശക്തമാകുമെന്ന മുന്നറിയിപ്പുള്ളപ്പോൾ ഏറെ ആശങ്കയിലാണ് പട്ടാമ്പി ഗവൺമെന്റ് താലൂക്ക് ആശുപത്രിയിലെ രോഗികൾ.